അవ్വാ, കുഞ്ഞാളെ എവിടെ എന്നാ?
എന്താ പപ്പ?
എന്റെ അപ്പാനെ ആപ്പാനെ ഒക്കെ ഒന്ന് വിളിച്ചാ, ഇപ്പൊ കാര്യം പറയാനുണ്ട്.
എന്തേ വിളിച്ചു?
നിങ്ങളോട് നിങ്ങളോട് കാര്യം പറയാനുണ്ട്. ഇനി എല്ലാം നിങ്ങളെ ഏൽപ്പിച്ചാണ്. ഏ എനിക്ക് സുഖമില്ലടാ. കുട്ടിയെ, എജ്ജ പഞ്ച മൂത്ത മകന് അങ്ങാടിപ്പുറത്ത് അഞ്ചാണ് ബിൽഡിങ്ങും ആ ഹോസ്റ്റലും കണക്ക് ഞാൻ തരികയാണ്. അవ్വാ, കുട്ടിയോടെ വന്നാ. ഇനി രണ്ടാമത്തെ കുട്ടിയാ. പെരിന്തൽമണ്ണത്തെ തുണിക്കടി അങ്ങാടി അണക്കില്ല തന്നെയാണ്. ഞാൻ ചെറിയ മകൻ അജ്ജോടെ വന്നാ. ഉത്തരങ്ങാടി മുതൽ കുന്നപ്പള്ളി വരെ അണക്കില്ല.
ഇപ്പൊ ഇത്ര കാലായിട്ട് നിങ്ങൾ ഇത്ര വല്ല പൈസക്കാരനാണെന്നുള്ളത് എന്തേ ഞങ്ങളോടാരും പറയാ നിങ്ങൾ?
കുട്ടികളെ, ഞാൻ പൈസക്കാരനായിട്ടല്ല. ഇത് കൂടെ ഇവിടെയൊക്കെ ഞാൻ പേപ്പർ ഇട്ടിരുന്ന സ്ഥലമാണ്. എന്നെ കൊണ്ട് ഇന്നെ കഴിയില്ല. ഇനി നിങ്ങൾ വേണം അവിടെയൊക്കെ പേപ്പർ ഇടാൻ.
കയ്യിലൊരു നയാ പൈസയില്ല. നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.